ഹൃദയത്തിൽ തൊട്ട് സ്വാഗതമരുളുകയാണ്. VILLAGE FOLK INSTALLATION എന്നുള്ള ഒരാശയത്തെ മുൻനിർത്തി അർജുൻ വെങ്ങര എന്ന ശില്പി തെയ്യങ്കലയെ കുട്ടിക്കാലം മുതൽ തന്നെ കാണുകയും ഉപാസിക്കുകയും ചെയ്യുന്ന ഒരാൾ, ചിത്രകലയിലും ശില്പകലയിലും ഒരുപോലെ വിരുതുള്ള ഒരാൾ, ഇപ്പൊ വിദേശത്താണെങ്കിലും തന്റെ നാടിന്റെ ഗ്രാമീണ കലയുടെ തുടിപ്പുകൾ മനസ്സിലേറ്റി നടക്കുന്ന ഒരു ശില്പിയാണ് അർജുൻ വെങ്ങര. ഇപ്പോൾ അബുദാബിയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടുത്തെ അറേബ്യൻ ജീവിതങ്ങളെയൊക്കെ മുൻനിർത്തി ഫൈബറാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട മീഡിയം. അതിൽ ശില്പങ്ങൾ ഉണ്ടാക്കുമ്പോഴും നാടിന്റെ സംസ്കൃതിയെ മറ്റിടങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് തെയ്യത്തിൽ വളരെയധികം സ്പെഷ്യലൈസ് ചെയ്ത ഒരു വ്യക്തിത്വമാണ് അർജുനേട്ടൻ. എൻ്റെ നാടകത്തിൽ അഭിനയിച്ച എൻ്റെ നാട്ടുകാരനായ ഒരാൾ. അപ്പോൾ നമ്മൾ കുറച്ചു കാലമായി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു നടുത്തളം ഉണ്ട്. അപ്പൊ അവിടെ ഒരു നമ്മുടെ ഒരു ഗ്രാമത്തിന്റെ കൾച്ചറുള്ള, ഇപ്പൊ ഇതൊരു ഭഗവതി കോലമാണ്. അത് അവിടുത്തെ വടക്കൻ മലബാറിൽ അതിന് ഭക്തിരസങ്ങൾ ഉണ്ട്. ആ ഭക്തിക്കൊക്കെ അപ്പുറം നമ്മൾ ഇതിനെ കാണുന്നത്, ഭക്തിക്കൊപ്പം തന്നെ കാണുന്നത് ഇതിന്റെ ഏസ്തെറ്റിക് ആയിട്ടുള്ള കാര്യമാണ്, സൗന്ദര്യശാസ്ത്രമാണ്. തെയ്യം എത്ര മനോഹരമാണ് നിങ്ങൾക്ക് ഇത് നോക്കിയാൽ അറിയാം. അതിന്റെ ആടയാഭരണങ്ങൾ, അതിസൂക്ഷ്മമായിട്ടുള്ള മുഖത്തെഴുത്ത്, ഓരോ പുരാവൃത്തത്തിനും അനുസൃതമായിട്ടുള്ള മുഖത്തെഴുത്താണ് തെയ്യം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരു കലാരൂപമാണ് തെയ്യക്കോലങ്ങൾ. അപ്പോ ഇതില് നമ്മളിപ്പോ മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുന്ന അമ്മ തെയ്യത്തെയാണ് ഇവിടെ നടുത്തളത്തിൽ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അർജുൻ വെങ്ങര. മുച്ചിലോട്ട് ഭഗവതിയെ കുറിച്ച് നിങ്ങൾ അറിയേണ്ടതുണ്ട്. കാരണം സ്ത്രീ സ്വാതന്ത്ര്യം ഇപ്പോഴും പലയിടങ്ങളിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, വർത്തമാനകാല പത്രത്തിൽ പോലും നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങളൊക്കെ പെരുകുന്ന ഒരു സമയത്ത് മുച്ചിലോട്ട് അമ്മത്തെയ്യത്തെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം ഇതിന്റെ ഒരു മിത്ത് പറയുന്നത്, ഒരു മുമ്പ് കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ മിത്തിക്കൽ പീരീഡില് പണ്ഡിതന്മാർ, അത് പുരുഷന്മാർ മാത്രമായിരുന്നു. അവര് മൃഷ്ടാനം ഉണ്ട് മുറുക്കി അങ്ങനെ വേദങ്ങളെക്കുറിച്ചും പുരാണങ്ങളെക്കുറിച്ചും ഇതിഹാസങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്നവർ. അവരുടെ പാണ്ഡിത്യത്തിൽ അവർ അഹങ്കരിച്ചിരുന്ന ഒരു കാലം. അവിടെ ഉച്ചുര എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഉച്ചിര എന്ന് പിന്നെ ഫോക്ക് ട്രഡീഷനിൽ അവർ ഉച്ചിര എന്ന് പേരായി. ഈ ഉച്ചിര അമ്മൂമ്മയിൽ നിന്നും പ്രകൃതിയിൽ നിന്നും അതുപോലെ തന്നെ വീട്ടിലിരുന്ന് താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിച്ചറിഞ്ഞ അറിവുകൾ വെച്ചിട്ട് ദൂരെ നിന്ന് ഇവരുടെ പാണ്ഡിത്യത്തിന്റെ സദസ്സ് ആസ്വദിക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആവുമ്പോൾ അവർക്കത് അതിൽ പങ്കെടുക്കണം എന്ന് തോന്നി. പക്ഷെ അവരെ അപഹസിച്ച് അയക്കുകയാണ് ചെയ്യുന്നത് ആദ്യം ഈ പുരുഷ മേധാവിത്വം പണ്ഡിത സദസ്സ്. പക്ഷെ പിന്നീട് അവരുടെ ഇച്ഛാശക്തി കൊണ്ട് അവിടെ എത്തുകയും വാദപ്രതിവാദത്തിൽ ഏർപ്പെടാൻ തയ്യാറാവുകയും ചെയ്തു. അങ്ങനെ ഇടിയും മിന്നലും പോലെ ചോദ്യവും ഉത്തരവും എന്നാണ് പറയുന്നത്. അതിമിടുക്കിയായ ഉച്ചിര എല്ലാത്തിനും ഉത്തരം പറയുന്നു. അപ്പൊ ഈ സ്ത്രീയെ പുരുഷന്മാർക്ക് മീതെ സ്ത്രീകൾ എങ്ങനെയാണ് ഇത്ര അറിവ് കൊണ്ട് മുകളിൽ നിൽക്കുക, അത് പാടില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന രണ്ടു പേര്, കൗശലക്കാരായിട്ടുള്ള രണ്ടുപേരിൽ ഒരാൾ ചോദിച്ചു, ഏറ്റവും വലിയ വേദന ഏതാണ് എന്ന് ഉറക്കെ ചോദിച്ചു. ഉച്ചിര മറുപടി പറഞ്ഞു. ഉച്ചിര പറഞ്ഞത് ഏറ്റവും വലിയ വേദന മാതൃത്വമാണ്, പ്രസവ വേദനയാണ് ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ അവർക്ക് ഉത്തരം മുട്ടി. പിന്നീട് വീണ്ടും ഉടനെ മറ്റൊരു കൗശലക്കാരൻ ചോദിച്ചു, ഏറ്റവും വലിയ രസം ഏതാണ് എന്ന്. ഉച്ചിര പറഞ്ഞു, കാമരസമാണ് ഏറ്റവും വലിയ രസമെന്ന്. ഇത് രണ്ടും വെച്ചുകൊണ്ട് ഇത് അനുഭവജ്ഞാനമില്ലാത്ത ഒരാൾക്ക് പറയാൻ കഴിയില്ല എന്നും ഇവൾ പിഴച്ചവളാണ് എന്നും പറഞ്ഞ് ആ പാവം കന്യകയെ അവിടെ നിന്ന് കല്ലെറിഞ്ഞ് ഓടിച്ചു എന്നും അവർ കാട്ടിൽ പോയി ഇതിന്റെ വിഷമം കൊണ്ട് ആത്മാഹുതി ചെയ്യാൻ വിറകുകളൊക്കെ കൂട്ടി നിൽക്കുമ്പോൾ അതിലൂടെ പോയ ഒരു എണ്ണ ചക്കിലാട്ടി കൊണ്ടുപോകുന്ന ഒരാളോട് എണ്ണ ആവശ്യപ്പെടുകയും അദ്ദേഹം കുറച്ച് എണ്ണ കൊടുക്കുകയും ആ എണ്ണ ഒഴിച്ച് അതിൽ തീ കൊളുത്തി ഈ സ്ത്രീ അതിൽ ആത്മാഹുതി ചെയ്തു എന്നാണ് മിത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് ഈ എണ്ണ കൊടുത്ത ആൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയപ്പോൾ അദ്ദേഹത്തിന്റെ പൂജാമുറിയിൽ വെച്ചിരുന്ന വലിയ ബാരൽ, മണ്ണിലുള്ള വലിയ ബാരലിൽ ഈ എണ്ണ ഒഴിച്ചു വെക്കാറുണ്ട്. അത് തിളയ്ക്കുന്ന ശബ്ദം കേൾക്കുകയും അതിനരികിലേക്ക് പോകുമ്പോൾ അത് തിളച്ച് തിളച്ച് വന്ന് അതിൽ നിന്ന് സുന്ദരിയായിട്ടുള്ള ഈ സ്ത്രീ ഉയർത്തു വരികയും ഒരമ്മ തെയ്യമായിട്ട് അദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിക്കുകയും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും ഞാൻ നിങ്ങൾക്കരികിലേക്ക് എത്തും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച ഒരു അമ്മ തെയ്യത്തിന്റെ ഓർമ്മ മറ്റൊരു രീതിയിൽ പുനർനിർമ്മിച്ചിരിക്കുകയാണ് ഇവിടെ. ഒപ്പം അർജുൻ വെങ്ങര ചെയ്തത് 3, 6, ഒരുപാട് ഇടതും വലതുമായിട്ട് 6 തെയ്യക്കോലങ്ങളുടെ മുഖങ്ങളുണ്ട്. തെയ്യം കലയുടെ മിത്തിനനുസരിച്ച് ഓരോ തെയ്യത്തിനും സമൂഹത്തിന് വേണ്ടി പോരാടി മരിച്ചവരുടെ ഓർമ്മകളാണ് പറയാനുള്ളത്. ആ തെയ്യത്തിന്റെ മിത്തുമായി ബന്ധപ്പെട്ട പുരാവൃത്തവുമായി ബന്ധപ്പെട്ട മുഖത്തെഴുത്ത് വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തമായ മുഖത്തെഴുത്താണ് ഇവിടെ പുതിയ ഭഗവതി തെയ്യം, പാൽകൊട്ട് തെയ്യം, വിഷ്ണുമൂർത്തി തെയ്യം, മഹാകാളി തെയ്യം, വലിയ തമ്പുരാട്ടി തെയ്യം, കുട്ടിച്ചാത്തൻ തെയ്യം എന്നിങ്ങനെ 6 തെയ്യങ്ങളുടെ വൈവിധ്യമാർന്ന മുഖത്തെഴുത്തുകളോട് കൂടിയിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ അതിനൊരു പ്രകൃതിയുമായിട്ടുള്ള അടുപ്പം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഈ മുകളിലുള്ള ഭാഗത്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ കുറെ നേരം ശ്രദ്ധിക്കുമ്പോൾ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കൗതുകത്തോടുകൂടി ശ്രദ്ധിക്കുകയായിരുന്നു. സൂര്യന്റെ കടന്നുപോക്കിനനുസരിച്ചിട്ട് മേൽക്കൂരയിൽ നിന്നും വീഴുന്ന വെളിച്ചം ഈ ശില്പത്തിന് വ്യത്യസ്ത ഭാവങ്ങൾ പകരുന്നുണ്ട്. താഴെ വെള്ളമുണ്ട്, ജലം, അതിൽ മത്സ്യങ്ങളുണ്ട്. അപ്പൊ ഒരു നാച്ചുറൽ ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ നമ്മളുടെ കലയെ നമുക്ക് എന്നും അഭിമാനിക്കാവുന്ന ഒട്ടേറെ കലാരൂപങ്ങളുണ്ട്. തെയ്യവും പടയണിയും മുടിയേറ്റവും കഥകളിയും കൂടിയാട്ടവും മോഹിനിയാട്ടവും ഒക്കെ ചേർന്നതാണ് മലയാളത്തിന്റെ ഒരു കല. ഒരുപാട് ഗോത്രകലകളുമുണ്ട്. അപ്പൊ ആ കലകളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇങ്ങനെയൊരു സാംസ്കാരിക സ്ഥാപനത്തിലേക്ക് വരുന്ന ആൾക്കാർക്ക് അത് കാണുവാനും മനസ്സിലാക്കാനും തെയ്യം കലയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു പ്രചോദനം നൽകുവാനുമാണ് ഇതിവിടെ ഇങ്ങനെ നമ്മളൊരു ശില്പനിർമ്മാണമാക്കി ഇൻസ്റ്റലേഷനാക്കി ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഏറ്റവും നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നത ശീർഷനായ ഒരു വ്യക്തിത്വത്തിന്റെ കരങ്ങളാൽ, സാന്നിധ്യത്താൽ ഇത് അനാച്ഛാദനം ചെയ്യാൻ കഴിയുന്നു. നമ്മുടെ ഈ എളിയ സൃഷ്ടി അദ്ദേഹത്തിന്റെ മഹനീയ സാന്നിധ്യത്തിൽ അനാച്ഛാദനം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതിലുള്ള വലിയ അഭിമാനവും സന്തോഷവും തോന്നുന്നു. അടൂർ സാറിന് പ്രത്യേകം അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ജോർജ് ഓണക്കൂർ സാർ എന്താണ് ഈ വില്ലേജ് ഫോക്ക് ഇൻസ്റ്റലേഷന്റെ കണ്ടന്റ്, നമ്മുടെ ആശയം എന്താണ് എന്ന് വരുന്നവർക്ക് മനസ്സിലാക്കാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പ്രകാശനം ചെയ്തത് ഡോക്ടർ ജോർജ് ഓണക്കൂർ സാറാണ്. സാഹിത്യരംഗത്തും സാംസ്കാരിക രംഗത്തും അധ്യാപന രംഗത്തും ഒക്കെ മികവറിയിച്ച ഗുരു തുല്യനായിട്ടുള്ള വ്യക്തിത്വം. സാറിന്റെ ഈ സാന്നിധ്യത്തിന് സസ്നേഹം സ്നേഹാദരം നന്ദി അറിയിക്കുന്നു. ഒപ്പം അലിയാർ സാറുണ്ട്. അലിയാർ സാർ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അടൂർ സാറിനെയും ഓണക്കൂർ സാറിനെയും ഒക്കെ പോലെ നമ്മുടെ Bharat Bhavan ന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം അതിന് മാർഗനിർദ്ദേശം നൽകുന്ന ഗുരുതുല്യനായ വ്യക്തിത്വമാണ്. നാടകരംഗത്തായാലും ചലച്ചിത്ര രംഗത്തായാലും ശബ്ദ മികവിന്റെ കാര്യത്തിലായാലും അധ്യാപന രംഗത്തായാലും സാറിന്റെ സാന്നിധ്യം സാംസ്കാരിക കേരളത്തിന് എന്നും അഭിമാനം നൽകുന്നതാണ്. അലിയാർ സാറിന്റെ സാന്നിധ്യം ഈ അനാച്ഛാദന വേളയിലുണ്ടായതിൽ വലിയ സന്തോഷം, അദ്ദേഹത്തിനും നന്ദി അറിയിക്കുന്നു. ഓമനക്കുട്ടി ടീച്ചറാണ് ഇവിടെ എത്തിച്ചേർന്ന മറ്റൊരാൾ. ഓമനക്കുട്ടി ടീച്ചർ നമ്മുടെ വീട്ടിലെ ഒരു അമ്മയെ പോലെ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന വ്യക്തിത്വമാണ്. ഉസ്ലോട്ട് അമ്മ തെയ്യത്തെ പോലെ ഒരു ശിലാസ്ഥാപനം കൂടെ ചെയ്യുമ്പോൾ ഓമനക്കുട്ടി ടീച്ചറെ പോലെ ഇവിടെ നമ്മൾക്ക് സ്ത്രീ സാന്നിധ്യം കൊണ്ട് സംഗീതത്തിന്റെ എല്ലാ സമസ്ത മേഖലകളിലും അതിപ്രാവീണ്യമുള്ള ഓമനക്കുട്ടി ടീച്ചറുടെ സാന്നിധ്യം ഇത്തരം ഒരു ചടങ്ങിനെ കുറെ കൂടി ശോഭനമാക്കുന്നു. ഓമനക്കുട്ടി ടീച്ചറുടെ സാന്നിധ്യത്തിന് സ്നേഹാദരം നന്ദി പറയുന്നു.
പ്രത്യേകം എടുത്തു പറയേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ, മീഡിയ രംഗത്ത് നിന്ന് വന്ന സുഹൃത്തുക്കൾ, ഞായറാഴ്ചയായിട്ടും ഇത്തരമൊരു കലയോടും ഇത്തരം പ്രവർത്തനങ്ങളോടുമുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മളുമായിട്ട് ചേരുവാൻ ഇവിടെ സമയം കണ്ടെത്തിയത്. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സുനിൽ കുടവട്ടൂർ എന്ന നാടകരംഗത്തും ചലച്ചിത്രരംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിത്വം, അതുപോലെ തന്നെ ബിജു നാരായണൻ, രാജേഷ്, ആകർഷ്, ഇങ്ങനെ ഒരുപാട് പേര് ഒത്തുചേർന്ന്, തുളസി ചേട്ടൻ, എല്ലാവരും ഒത്തുചേർന്ന ഒരു പ്രവർത്തനമാണിത്. എല്ലാവർക്കും സ്നേഹാദരം നന്ദി ഒരിക്കൽ കൂടി ഹൃദയത്തിൽ തൊട്ട് അറിയിക്കുന്നു. സ്നേഹം, നന്ദി, നന്മ. അല്പം വാക്കുകൾ സംസാരിക്കാൻ അടൂർ സാർ തയ്യാറാവുകയാണെങ്കിൽ സംസാരിക്കണമെന്ന് അപേക്ഷ.
എനിക്കാകെ പറയാനുള്ളത്, ഇത്രയും മനോഹരമായിട്ട് ഇങ്ങനെ ഒരു സങ്കല്പിച്ചതും ഇങ്ങനെ സ്ഥാപിച്ച പ്രമോദിനെ അഭിനന്ദിക്കുക എന്ന് പറയുന്നതാണ്. കാരണം അത് എല്ലാവർക്കും തോന്നുന്ന കാര്യമല്ല. ഇതൊരു നടുമുറ്റത്തൊക്കെ ഉള്ളതിനപ്പുറമായിട്ട് ഇതിങ്ങനെ ഒരു ഹോൾ ഫേസ് ലിഫ്റ്റാണ് അല്ലേ, വലിയൊരു. അത് മാത്രമല്ല, പിന്നെ ഏറ്റവും തെയ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി എന്ന് പറയുന്നത്. ഞാൻ കാണാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട് ആ സമയത്ത് പോയിട്ട് CV ബാലകൃഷ്ണൻ്റെ ക്ഷണമനുസരിച്ച് അവിടെ പോയി മുച്ചിലോട്ട് ഭഗവതിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപക്ഷെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും സുന്ദരമായിട്ടുള്ള രൂപമാണ് ഭഗവതിയുടെ ഇത് ഇവിടെ പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠയാണിത്. അത്യന്തം മനോഹരമായിട്ട് വളരെ എന്താ പറയുന്നത്, നല്ല ഭാവനയോടുകൂടി തന്നെയാണ് ഇതെല്ലാം.
അർജുൻ വെങ്ങരയാണ് സാർ ശില്പി.
ഇതെല്ലാം അത് പ്രത്യേകിച്ച് ശില്പിയെ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുന്നു.
വളരെ സന്തോഷമുള്ളൊരു നിമിഷം. പ്രത്യേകിച്ചും അടൂർ സാർ പറഞ്ഞതുപോലെ ഇവിടെ ഇത് പ്രതിഷ്ഠിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മുടെ ഭാരത ഭവനിൽ പ്രത്യേകിച്ച് വിദേശത്ത് നിന്നൊക്കെ എത്തുന്ന ആളുകൾക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു തനിമ എന്താണ്, നാം എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സ്ത്രീ ശക്തിക്കും നൽകുന്ന പ്രാധാന്യം എന്ന് വെളിപ്പെടുത്താൻ, അവരുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണിത്. പ്രത്യേകിച്ചും ശിവപാർവതി സങ്കല്പം ഒക്കെ നിൽക്കുന്ന നമ്മുടെ മഹത്തായ ഈ ഭാരത ഭൂമിയിൽ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപക്ഷെ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്നും പറയണം. തെയ്യമൊക്കെ മലബാർ ഞാനും സാർ പറഞ്ഞതുപോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മളിത് സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അങ്ങനെയല്ല, മറിച്ച് ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാവമാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവിലേക്ക് തീർച്ചയായിട്ടും ഇത് നയിക്കും. ഭാരതഭവനെ, പ്രിയപ്പെട്ട പ്രമോദ് പയ്യന്നൂരിന്, ഒരു ബന്ധപ്പെട്ട അർജുന്, എല്ലാവർക്കും വലിയ സന്തോഷവും അഭിമാനവും അറിയിക്കാൻ ഈ മഹനീയമായ സന്ദർഭം ഉപയോഗിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ പൂർവികന്മാർ എത്ര വലിയ ശില്പികളായിരുന്നു, എന്ത് വലിയ ആശയം അവർക്കുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു അമ്മത്തെയ്യമാണ് മച്ചിലോട്ട് ഭഗവതിയുടെ ഈ തെയ്യം. ഇത് പ്രാവർത്തികമാക്കിയ അർജുനെ ഞാൻ ഏറെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ ആശയം മനസ്സിൽ കൊണ്ടുവന്നിട്ട് തനി വില്ലേജിൻ്റെ മാതൃകയിൽ ഇവിടെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച പ്രമോദ് പയ്യന്നൂരിനെ എത്രമാത്രം പുകഴ്ത്തിയാലും അത് അധികമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മച്ചിലോട്ട് ഭഗവതി സ്ത്രീ ശക്തിയുടെ പ്രതിരൂപം എന്ന് തന്നെ പറയാം. ഉജ്ജ്വലയിൽ നിന്ന് മച്ചിലോട്ട് ഭഗവതി ആയി പരിണമിച്ച ആ പരിണാമം ഏറെ ശ്രദ്ധേയമാണ്. അത് ഇവിടെ വളരെ വലിയ കലാകാരന്മാർ താമസിച്ചിരുന്നൊരു വീടാണത്. വീടെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആദ്യത്തെ പ്രിൻസിപ്പൽ മുതൽ അക്കാഡമിയിലെ, പിന്നെ ചെമ്മൻകുടി സാർ, കുമാരസ്വാമി സാർ, അങ്ങനെ അനേകം പേർ. അപ്പം ക്ലാസിക്കൽ കലകളുടെ ഒരു ഇരിപ്പിടമായിരുന്നു, സീറ്റ് ഓഫ് മ്യൂസിക് ആയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ഗ്രാമീണ കലകളുടെ ഒരു സീറ്റ് ഓഫ് മ്യൂസിക് ആകാൻ പോകുന്നു. ഇത് ഈ ആശയം വലിയൊരാശയമാണിത്. ഇവിടെ പ്രമോദ് പറയുകയുണ്ടായി സ്ത്രീ ശക്തിയെപ്പറ്റി, നമ്മുടെ കൂട്ടുകാരനും പറയുകയുണ്ടായി. സ്ത്രീ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്,
ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്. എൻ്റെ
അതാണ് അങ്ങനെ പറഞ്ഞത്. സ്ത്രീ ശക്തിയുടെ ഏറ്റവും വലിയ വേദനയെക്കുറിച്ച് പറഞ്ഞല്ലോ. മഹാനായ ശങ്കരാചാര്യർ പോലും മാതൃപഞ്ചകം എന്ന് പറഞ്ഞൊരു 5 ശ്ലോകങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിൽ അമ്മയുടെ കഷ്ടപ്പാട്, അമ്മ പ്രസവ സമയത്ത് അനുഭവിച്ച വേദന, ഒരു വർഷം ആ കുഞ്ഞിൻ്റെ മലമൂത്ര വിസർജാദികളിൽ കിടന്ന വേദന, അങ്ങനെയുള്ള അമ്മയും എന്തു കൊടുത്താലും അത് ശരിയാകില്ല, അതിനുവേണ്ടി എന്ത് ചെയ്താലും ശരിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും നല്ല അമ്മമാരാകട്ടെ. ഈ Bharat Bhavan ഇൽ ഒരുപാട് ഉജ്ജ്വലമാർ വരട്ടെ, അവരെ പ്രോത്സാഹിപ്പിക്കുക. അവരെ വളരെ കഴിവുള്ള സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെ ദേവി മച്ചിലോട്ട് ഭഗവതി രക്ഷിക്കും. വളരെ എന്താ പറയണ്ടേ, ഒരു ഗ്രാമത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ വന്നു കഴിഞ്ഞു.
അപ്പം ഫോക്കും അതുപോലെ തന്നെ ക്ലാസിക്കൽ കലകളും എല്ലാം ഉള്ള ഒരു സ്ഥാപനമാണ് നമ്മുടെ Bharat Bhavan. ആക്കി തീർത്തത് നമ്മുടെ പ്രമോദാണ്. പ്രമോദിന് നന്ദി. അതിന് എനിക്കധികം പറയാൻ അറിഞ്ഞൂടാ ഇതിനെപ്പറ്റി. എന്ത് കമനീയമായിരിക്കുന്നു ഈ ശില്പം. ഇത് വളരെ പഴയ നമ്മുടെ പുരാതനമായിട്ടുള്ള ആൾക്കാരുടെ മനസ്സിൽ വന്ന ഒരു ചിത്രമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. അർജുന് ഒന്നുകൂടെ അഭിനന്ദനങ്ങൾ.
അത് എനിക്ക് തോന്നുന്നത് ഈ ഒഴിഞ്ഞ ഇടം എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ് നാടകക്കാരൻ്റെ ഏറ്റവും വലിയൊരു എംപ്റ്റി സ്പേസിൽ അത്ഭുതം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നാടക നടൻ്റെയും നാടകക്കാരൻ്റെയും ധർമ്മങ്ങളിലൊന്ന്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സ്ഥലം ഒഴിഞ്ഞു കിടന്നപ്പോൾ ഇത് വെറുതെ വിടണ്ട, ഇവിടം ഫില്ല് ചെയ്യേണ്ടതാണ്. അത് മനോഹരമായ ഒരു ശില്പം കൊണ്ടോ മറ്റോ അത് പൂർത്തീകരിക്കണം, പൂർണ്ണമാക്കണം എന്ന് തോന്നിയതിൻ്റെ ഫലമായിട്ടായിരിക്കാം. പിന്നെ പയ്യന്നൂർക്കാരനാണല്ലോ, തെയ്യവും തിറയും ഒന്നും മറക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം ഇവിടെ ഈ ഒരു ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായത്. എന്തായാലും അങ്ങനെ ഒരു ശില്പം ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞത് വലിയൊരു കാര്യമാണ്. ഇതിന് മുൻകൈ എടുത്ത പ്രമോദിനെയും ഇത് ഭംഗിയാക്കി ചെയ്ത അർജുൻ വേങ്ങരയെയും അഭിനന്ദിക്കുന്നു. സന്തോഷം.